മൊത്തം വെന്ത് അൽഫാമാവാത്ത ഭാഗ്യം.
എന്തല്ല, എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my YouTube channel. എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും വിഷുവൊക്കെ നന്നായി അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഞങ്ങളുടെ വിഷു ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. തലേ ദിവസം തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 4 മണിയായപ്പോൾ അതുൽ എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. തലേന്ന് രാത്രി ടിവിയിൽ കണിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ കിടന്നുറങ്ങിയത്. രാവിലെ എണീച്ച ഉടനെ വീഡിയോ കാണാം. കണി കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ അതുമായിട്ട് നമുക്ക് രണ്ടാൾക്കും കൈനീട്ടമൊക്കെ തന്നു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. സെഫോറ ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കണ്ണാടിയുടെ മുമ്പിൽ നമ്മുടെ ഷോ ഓഫാണ്. ഷോ ഓഫിന് ശേഷം ഞങ്ങൾ വീണ്ടും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എന്നിട്ട് നമ്മൾ പോകാൻ വേണ്ടി ഒരുങ്ങി. ഇതാണ് ലാസ്റ്റ് ലുക്ക്.
എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഹാപ്പി വിഷു. ഇതാണ് ഞങ്ങളുടെ വിഷു. ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയിട്ടാണ് കണി കാണുന്നത്. കാരണം നമ്മുടെ ഡ്യൂട്ടി തിരക്കൊക്കെ കാരണം നമുക്ക് കണിയൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മുടെ കണി. ഇനി അമ്പലത്തിൽ പോയിട്ട് വരാം. ഇത്രയും കാലം നമ്മളിവിടെ ഒമാനിൽ ഉണ്ടായിട്ടും വിഷുവിൻ്റെ സമയത്തൊന്നും നമ്മളിങ്ങനെ അമ്പലത്തിലൊന്നും പോവാറില്ല. അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യങ്ങളല്ല ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ രണ്ടാളും ഹാഫ് ഡേ ലീവ് എടുത്തു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. പോയിട്ട് വന്നിട്ട് നോക്കാം. ഏതായാലും നല്ല തിരക്കായിരിക്കും. കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ ഇതിൻ്റെ സമയത്തൊക്കെ പോയ സമയത്തും അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ട്രാഫിക്കിലായിക്കോട്ടെ, അതേപോലെ തന്നെ എന്താ പറയുക, ആ അമ്പലത്തിലേക്ക് പോകുന്ന എല്ലാ സൈഡിലും നല്ല തിരക്കുണ്ടാവും. കുറേ വണ്ടികൾ പാർക്ക് ചെയ്യാനൊന്നും കഴിഞ്ഞ തവണ സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം. ആരുടെയൊന്നും പറയണ്ടോ?
എല്ലാവർക്കും ഹാപ്പി വിഷു ആണ്.
അതേട്ടാ ഒന്ന് ചിരിക്ക.
എന്താണ്?
വിഷുക്കണിയൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല, കാരണം വെക്കാൻ അറിയില്ല. ഇതുവരെ അങ്ങനെ വെച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്ക് വെക്കാൻ അറിയില്ല.
ഒക്കെ അറിയില്ല. അത്
അറിയില്ല. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വളരെ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ അതിനുശേഷം വീണ്ടും സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ടൈമില്ല, അതുകൊണ്ടാണ്. ഒമാനിൽ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം രാവിലെ തന്നെ നല്ല വേവുന്ന പോലെയുണ്ട്. ഏകദേശം 1 മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കിപ്പോൾ അമ്പലത്തിലേക്ക് എത്താൻ പറ്റുക.
ഇന്നാണെങ്കിലും ഒടുക്കത്തെ ട്രാഫിക് ബ്ലോക്കായിരുന്നു.
അതിൽ നെറ്റ് കാർഡ് വാങ്ങാൻ പോയതാ. കാരണം നമുക്ക് ഭയങ്കര ബ്ലോക്കാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് അങ്ങ് എത്തുകയെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാൾക്കും ഡ്യൂട്ടിക്ക് പോകാനുണ്ട്. ഇനിയിപ്പോൾ എക്സ്പ്രസ് വേ വഴി പോയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അവിടെ റീച്ച് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് മാത്രമേ മടങ്ങി ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഏകദേശം അവിടെ എത്തേണ്ട സമയവും കഴിഞ്ഞ് ഇപ്പോഴും ട്രാഫിക്കിൽ തന്നെയാണ് ഉള്ളത്. എന്താണെന്നറിയില്ല, എല്ലാവരുടെയും ഗണ്ണ് പിടിച്ചിട്ട് പോലീസെല്ലാം നിൽക്കുന്ന കാണുന്നുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും രാജാവോ മന്ത്രിയോ ആരെങ്കിലും വരുന്നുണ്ടാവുമായിരിക്കും.
അയ്യോ, ഇരുന്നിരുന്ന് വേരുറച്ചു പോയി, എന്ത് ചെയ്യാം.
തിരിച്ചു വരുമ്പോൾ പിന്നെ എക്സ്പ്രസ് വേയിലൂടെ വന്നത് കാരണം അത്ര ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ഒമാനിലെ ഏറ്റവും വലിയ ഗ്രാൻഡ് മോസ്ക്. ഇത് സുൽത്താൻ കാബൂസ് ഗ്രാൻഡ് മോസ്ക് ആണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏകദേശം 6500 ആൾക്കാർക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്.
6:30-ക്ക് ഇറങ്ങി ഗൈസ്, നമ്മളിവിടെ നട്ടുച്ചക്ക് എത്തി. 2 മണിക്കൂർ ട്രാഫിക്കിൽ. ഓക്കെ, നമ്മൾ ഈ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കാണാം.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.
ദൈവങ്ങളെയൊക്കെ വിളിച്ചതിന് ശേഷം ഞങ്ങൾ പ്രസാദം കഴിക്കാൻ പോയി. ഇവിടുത്തെ പ്രസാദത്തിന്റെ പ്രത്യേകത ഇവിടെ മൊത്തം ഡ്രൈ ഫ്രൂട്ട്സ് ആണ് പ്രസാദത്തിന്റെ പ്രത്യേകത. അത് കൂടുതലായിട്ട് ഇവിടെ കിട്ടുന്നതുകൊണ്ടാണെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് ഷോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്.
നമ്മൾ അമ്പലത്തിലെല്ലാം പോയി പ്രാർത്ഥിച്ചു വന്നു. ഒടുക്കത്തെ തിരക്കായിരുന്നു. പോരാത്തതിന് ഇവിടത്തെ ചൂടും ആകെ മൊത്തം വെന്ത് അൽഫാമാവാത്ത ഭാഗ്യം. ഇപ്പം ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വരികയാണ്. ഇവിടെ സ്റ്റാർ ഓഫ് കൊച്ചിനിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വരികയാണ്.
ഞാൻ മസാല ദോശയാണ് കഴിച്ചത്. ഹാർത്തിക്കും അതുലും പൂരിയും ബാജിയാണ്. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇവിടെ മസാല ദോശേൻ്റെ കൂടെ കിട്ടുന്ന റെഡ് കളർ ചട്നി അടിപൊളിയാണ്. അതൊക്കെ അത്യാവശ്യം നന്നായി വലിച്ച് വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒമാനി ഉണ്ടായിരുന്നു, ഒരു ഒമാനി ഉണ്ടായിരുന്നു. അവരവിടെ കിടന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇവിടുത്തെ അമ്പലത്തിൽ മുസ്ലിംസിനും വരാമെന്നാണ് തോന്നുന്നത്. കൂടുതലും ബ്രാഹ്മിൻസാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ എന്നാലും ഒരുവിധം എല്ലാവരും അവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് മസ്കറ്റിലുള്ള ആകെ 2 അമ്പലങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ശ്രീകൃഷ്ണ ടെമ്പിൾ നമ്മൾ ഇന്ന് പോയത്, പിന്നെ മുന്നേ പോയൊരു വീഡിയോയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ശിവമന്ദിർ എന്ന് പറഞ്ഞ വേറൊരു ക്ഷേത്രമുണ്ട്. ഈ 2 ക്ഷേത്രം മാത്രമേ നമുക്കിവിടെ ഒമാനിലുള്ളൂ.
മൊബൈൽ അലൗഡ് ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റും.
മൊബൈൽ അലൗഡ് അല്ലാത്തത് കാരണം നമുക്ക് ഉള്ളിലത്തെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെ കണ്ണൻ്റെ വലിയൊരു സ്റ്റാച്യു ഉണ്ടായിരുന്നു, അവിടെ കണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ കണി കാണണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ 2 മണിക്കൂറോളം നമ്മൾ ട്രാഫിക്കിൽ പെട്ടുപോയി. എന്താണെന്നറിയില്ല, എന്തോ ആരോ വലിയ മീൻസ് രാജാവോ മന്ത്രിയോ അല്ലെ വേണ്ടപ്പെട്ട വേറെ ആരെങ്കിലോ അല്ലെ വേറെ രാജ്യത്തുള്ള രാജാവോ, അതെ, അങ്ങനെ ആരോ വരുന്നുണ്ട്.
സാധാരണ ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് ഇത്രയും. കാരണം ഫുൾ മിലിറ്ററി പോലീസിൻ്റെ ചെക്കപ്പ് ഒക്കെ ആയിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ഏതായാലും നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ വരുമ്പോൾ തന്നെ സദ്യക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന് വീട്ടിലൊന്നും വന്ന് കുളിച്ചൊക്കെ മാറ്റി ഒന്ന് റെസ്റ്റൊക്കെ എടുക്കുമ്പോഴൊക്കെ തന്നെ സദ്യ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം കണ്ണൂരുകാരുടെ തന്നെ ഹോട്ടലായിരുന്നു. അടിപൊളി ഫുഡാണ്, ഒന്നിനൊന്നിന് മെച്ചാണെല്ലാം.
ഭക്ഷണത്തിൻ്റെ പേരൊക്കെ സെയിം ആണെങ്കിലും ഓരോരോ നാട്ടിലും ഉണ്ടാക്കുന്ന രീതിയും ഉപയോഗിക്കുന്ന കൂട്ടുകളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ എന്തായാലും ടേസ്റ്റും വ്യത്യസ്തപ്പെടും. അതുപോലെ തന്നെ ഞങ്ങൾ കണ്ണൂരുകാരായത് കാരണം ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞങ്ങളെ സ്റ്റൈലിലുള്ള ഫുഡാണ്. അത് എവിടെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ തലശ്ശേരി ബിരിയാണി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമുക്ക് നമ്മുടെ നാട്ടിലെ ഫുഡാണ് ഏറ്റവും കൂടുതൽ.
ഗൈസ്, സദ്യയൊക്കെ കഴിച്ച് മത്ത് പിടിച്ചു. ഇനി സുഖമായി ഒന്ന് ചാച്ചി കിടന്ന് ഉറങ്ങണം. ബായ്.